ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴ തീർത്ത് ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer on Duty. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വന്തം. വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ. ഇന്നലെ റിലീസിനെത്തിയ ചിത്രത്തിന് നല്ലൊരു അഭിപ്രായം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ഇന്നലത്തെ ഈവനിങ് ഹൗസ്ഫുൾ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറിയ ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 40 ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എക്സ്ട്രാ ഷോകളും ചിത്രം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച ദിവസം ഇന്നത്തെ ചിത്രത്തിന് ബുക്കിംഗ് ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഇന്ന് വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ 2 കോടി കടക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നൊരു സിനിമ നിങ്ങൾ ഇതിലൂടെ തന്നെ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രം വീക്കെൻഡ് 10 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.